ഹലോ കൂട്ടുകാരെ, Heavenly Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ തന്നെ ഒന്ന് മൂടി അടച്ചൊക്കെ കിടക്കുവാണ്. ഇന്ന് വെയിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു, മഴയാണെന്ന് തോന്നുന്നു. 2 ദിവസം മഴയൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പം രാവിലെ ഇന്ന് ഇലയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പുട്ടുപൊടി, AVSൻ്റെ പുട്ടുപൊടിക്കാണ് ഇലയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. പുട്ടുപൊടി ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് ഉപ്പുപൊടിയും ജീരകപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് നമ്മൾ മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. എനിക്കിങ്ങനെ അരിപ്പൊടിയും കൊണ്ട് ഇലയപ്പം ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കുന്നതിനേക്കാൾ ഇഷ്ടം എനിക്ക് അരിപ്പൊടി വെച്ച് ഇലയപ്പം ഉണ്ടാക്കുന്നത്. ഇവിടെ മക്കൾക്കും അതാണ് ഇഷ്ടം. അതിനുശേഷം പതിവ് പോലെ അരിയൊക്കെ അടുപ്പത്ത് കിടപ്പുണ്ട്. ആ അരിയൊക്കെ ഇട്ട് കുടിക്കുന്ന വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഫ്രിഡ്ജിലിരുന്ന തേങ്ങ എടുത്ത് പുറത്ത് വെച്ചു, ഇലയപ്പത്തിനുള്ള തേങ്ങ ചിരകിയെടുക്കാൻ. അതിനുശേഷം അന്നേരത്തേക്ക് മഴയൊക്കെ ഒന്ന് ചാറി, അത്യാവശ്യം നന്നായിട്ട് പെയ്തിട്ടുണ്ട്. അതിനുശേഷം മോന് കരാട്ടെ പഠിക്കാൻ പോയേക്കുമായിരുന്നു. ഞാൻ വിളിക്കാൻ പോയി. വിളിച്ചിട്ട് വന്നിട്ട് ഇലയപ്പമൊക്കെ ഉണ്ടാക്കി. പിന്നെ പഞ്ചസാര, തേങ്ങയും പഞ്ചസാരയും കൂടി ഇട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ തേങ്ങയും ചക്കരയും കൂടി ഇട്ടുണ്ടാക്കുന്നുണ്ട്. 2 സൈസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇലയപ്പമൊക്കെ ഒന്ന് പരത്തി കൊടുക്കുകയാണ്. തീരെ കട്ടിയില്ലാതെ പരത്തി കൊടുക്കുകയാണ്. അപ്പം ആദ്യം നമുക്ക് ചക്കര വെച്ചുള്ളത് ഉണ്ടാക്കിയെടുക്കാം. അതിന് ശേഷം പഞ്ചസാര വെച്ചും ഉണ്ടാക്കിയെടുക്കാം. ഇലയപ്പം തീരെ കട്ടിയില്ലാതെ പരത്തിയെടുക്കണം. അങ്ങനെ എടുക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പം ഞാനാണെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് നമ്മൾ പരത്തി കൊടുത്താൽ മതി. നന്നായിട്ട് സോഫ്റ്റ്, നല്ല കട്ടിയില്ലാതെ കിട്ടും. അങ്ങനെ കട്ടിയില്ലാതെല്ലാം പരത്തിയെടുത്ത്. ഇന്നലെ തൊട്ടേ മഴയുടെ ഒരിതാണ്. ഇന്നലെ വൈകിട്ട് മഴക്കോളൊക്കെ ഉണ്ടെങ്കിലും ചെറുതായിട്ടൊന്ന് പൊടിച്ചതേ ഉള്ളൂ മഴ. ഇന്നിവിടെ മഴയാണ്. രാവിലെ മൂടി അടച്ച് കിടന്ന് പിന്നെ മഴയൊക്കെ ചെറുതായിട്ട് പെയ്തു. പിന്നെ ഇന്ന് വൈകുന്നേരം വരെ മഴയായിരുന്നു. എല്ലായിടത്തും മഴയൊക്കെയാണോ? പിന്നെ ഇപ്പോൾ ഒരെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങയും പഞ്ചസാരയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് പരത്തി നമ്മൾ മടക്കി അവിടെ ഒരു പാത്രത്തിലോട്ട് വെച്ച് എല്ലാം കൂടെ പരത്തിയിട്ട് നമുക്ക് ഇഡലി തട്ടി വെച്ച് കൊടുക്കാം. അങ്ങനെ അടുത്തതും പരത്തി അതിനായിട്ട് തേങ്ങയും ശർക്കരയും കൂടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ബാക്കിയെല്ലാം നമുക്ക് പരത്തിയെടുക്കാം. അങ്ങനെ ചക്കര വെച്ചുള്ളത് ഞാൻ ഫുള്ള് പരത്തി. ഞാൻ ആ പരത്താൻ തുടങ്ങിയപ്പോൾ തന്നെ ഇഡലിപ്പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു വെള്ളം ഒഴിച്ച്. വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നു. അന്നേരം പിന്നെ ഞാൻ ചക്കര വെച്ചുള്ളത് അത് തട്ടിലങ്ങ് വെച്ചു. വെച്ചിട്ട് രണ്ടാമത്തെ തട്ടും വെച്ച് കൊടുത്തിട്ട് നമ്മൾ പരത്തി അത്രയും ആ ഇലയപ്പം അതിലോട്ട് വെച്ച് കൊടുത്തു. ബാക്കി ഇനിയും പരത്താനുണ്ട്. നമുക്കന്നേരം ബാക്കിയും കൂടെ പരത്തിയെടുത്തിട്ട് വെച്ച് കൊടുക്കാം.
ജീരകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കുമ്പം ജീരകത്തിൻ്റെയൊക്കെ ഒരു നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് ഞാൻ ഏത്തക്കയും ചക്കരയും തേങ്ങയും എല്ലാം കൂടി ചീനച്ചട്ടി വെച്ച് വഴറ്റിയിട്ട് ഇലയപ്പം ഉണ്ടാക്കാറുണ്ട്. അങ്ങനൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം പരത്തി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി മാറ്റണം. എല്ലാം പെറുക്കി സിങ്കിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് കഴുകണം. അപ്പോഴേക്കും അരിയൊക്കെ പകുതി വേവായിട്ടുണ്ട്. നമ്മുടെ പിന്നെ ഞാനാണെങ്കിൽ ഇലയപ്പം ഇടയ്ക്ക് തിരിച്ച് വെച്ച് കൊടുക്കും. അല്ലേ എല്ലാം മണ്ടയ്ക്ക് മണ്ടയ്ക്ക് ഇരിക്കുമ്പം വേഗത്തില്ലെന്ന് വിചാരിച്ചിട്ട് ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കും. അപ്പോൾ ഞാനെല്ലാം പെറുക്കി വെളിയിലോട്ട് അടപ്പിനകത്തോട്ടെല്ലാം പെറുക്കി വെക്കും. എന്നിട്ട് വീണ്ടും തിരിച്ച് എല്ലാം അപ്പുറത്തെ സൈഡാക്കി ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കും. നിങ്ങളെങ്ങനെയാണോ ഇലയപ്പം ഉണ്ടാക്കുന്നത്? ഞാൻ വേഗത്തില്ലെന്നും കണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിങ്ങനെ കാണിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ ഇലയപ്പമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. വേണ്ട കണ്ടോ, നല്ല സോഫ്റ്റ് ഇലയപ്പം കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ ഇലയപ്പമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതിന് ശേഷം ഉച്ചക്കത്തേക്കുള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ മോനെ വിളിച്ചുകൊണ്ട് വന്നപ്പം ചിക്കൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി അതിൽ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച് പുരട്ടിയതെല്ലാം കൂടെ പുരട്ടി കുറച്ച് സമയം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് പിന്നെ അതിനുള്ള ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇളക്കി ഒന്ന് വഴറ്റുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർക്കാറുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് ഞാൻ ഇട്ടില്ല. ഇന്ന് താമസിച്ച് പോയി. അപ്പം ഇനി ചെറിയ ഉള്ളിയൊക്കെ പൊളിച്ചരിഞ്ഞ് വരുന്ന താമസമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടില്ല. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കന്നേരം ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഗ്യാസാണ്. നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഗരം മസാലയാണ്, അത് ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ പൊടികളിടുന്നത്, അല്ലെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനകത്ത് പുരട്ടി വെച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. കുരുമുളക് പൊടി അന്നേരം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം ഇട്ടിട്ടില്ല. കറി ഇറക്കാറാകുമ്പം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അപ്പം നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ലോ ഫ്ലെയിമിലിട്ട് വഴറ്റുന്നത് കൊണ്ട് ഞാൻ കുറച്ചേറെ സമയം ഇളക്കി കൊടുക്കുന്നുണ്ട്, പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി. അപ്പോൾ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ മസാലപ്പൊടിയെല്ലാം കൂടെ നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുവാണ്. മസാലയൊക്കെ വഴറ്റിയെടുത്ത പാനിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ആ ചൂടാക്കിയ വെള്ളമാണ് ഞാൻ ഈ ചിക്കനിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. മസാലയും ചിക്കനും കൂടെ നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചൂടായ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചാറ് അത്രയും വേണം, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത് കൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഇനി ചിക്കനിൽ നിന്നിറങ്ങാനില്ല. അപ്പം അവരവർക്ക് ചാറിന് എത്ര വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പാൻ തന്നെ ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് വറക്കുന്നതിന് വേണ്ടി. അപ്പം ആ പാൻ കഴുകിയെടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചിക്കനെല്ലാം പെറുക്കി വെച്ച് കൊടുക്കുകയാണ്. കാലുണ്ട്, അല്ലാത്തുള്ള പീസുകളുണ്ട്, എല്ലാം കൂടെ പെറുക്കി വെച്ച് കൊടുക്കുകയാണ്. ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മുളക് പൊടി എല്ലാം കൂടെ, ഉപ്പ് പൊടി എല്ലാം കൂടെ, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരച്ച് പുരട്ടിയിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി ചിക്കന് കാലും അല്ലാതുള്ള പീസുകളൊക്കെ ഒന്ന് വരഞ്ഞിട്ടാണ് അതിലോട്ടാണ് പുരട്ടി കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. എൻ്റെ കൈ അതിൻ്റെ ഇടയ്ക്കൊന്ന് പൊള്ളി, ഞാനതാ കാണിക്കുന്നത്, മോനെ കാണിച്ചതാണേ. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരടപ്പ് അടച്ച് കൊടുക്കാം. അങ്ങനെ ഇരുന്ന് വെന്ത് വരട്ടെ. അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിക്കാം. അപ്പോഴേക്കും ചിക്കനൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാവേ. ഉപ്പ് പോരായിരുന്നു, അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഞാൻ കുറേ പ്രാവശ്യം ഉപ്പ് നോക്കും, ഉപ്പുണ്ടോ ഉപ്പുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പോഴേക്കും ചിക്കൻ അടച്ച് കൊടുത്തു. ഞാൻ ചിക്കൻ അടച്ച് കൊടുക്കാൻ മറന്നു പോയെന്നെ പാത്രം വെച്ച് അടച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ പാത്രങ്ങളൊക്കെ ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. അന്നേരം അന്നേരം കഴുകിയെടുക്കാമെങ്കിൽ ഒരുപാട് പാത്രങ്ങളൊന്നും കാണില്ല. അപ്പോഴേക്കും മോനെ വിളിച്ചതാണ് ഉപ്പ് നോക്കാൻ വേണ്ടി. അപ്പം മോൻ വന്നിട്ട് പറയുക, കറി കണ്ടപ്പോഴേ മനസ്സിലായി ടേസ്റ്റ് ഉണ്ട്, എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. പുറത്ത് നല്ല മഴയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് ഭയങ്കര മഴയല്ല, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളുണ്ടാക്കുന്ന കറികളൊക്കെ കൂട്ടിയിട്ട് സൂപ്പറാന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? എനിക്ക് ഭയങ്കര സന്തോഷം അങ്ങനെയൊക്കെ കേൾക്കുന്നത്. മക്കൾക്ക് ഇങ്ങനെ ചിക്കൻ വഴറ്റിയിട്ട് കറി വെക്കുന്നതാണ് അവർക്കിഷ്ടം. ഇവിടെ അമ്മയൊക്കെ വെക്കുമ്പോൾ അമ്മ ഉള്ളിയൊക്കെ വഴറ്റി ഇഞ്ചിയെല്ലാം മറ്റേ അരിഞ്ഞ ഇതെല്ലാം വഴറ്റിയതിന് ശേഷം അതിലേക്ക് പൊടികളെല്ലാം ഇട്ട് വഴറ്റും. അതിലേക്ക് ചിക്കൻ ഇട്ട് വഴറ്റി വെള്ളം കൂടെ ഒഴിച്ചാണ് കറി വെക്കുന്നത്. ഞാൻ വെക്കുമ്പോൾ ഇങ്ങനെ വഴറ്റിയൊക്കെയാണ് കറി വെക്കാറ്. അപ്പം ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തതൊന്ന് നോക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തായിക്കൊണ്ടിരിക്കുന്നതിന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തേക്കുവാണ്. ഒന്നുകൂടെ ഒന്നായി വരട്ടെ. അപ്പം ചിക്കനെല്ലാം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഇനി തൈര് ഇരിപ്പുണ്ട്, മോരും കൂടെ ഒന്ന് കാച്ചിയെടുക്കാം. എല്ലാവർക്കും സൺഡേ ആയിട്ട് ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ?
ചിക്കനും ബീഫും ഒക്കെയാണോ? ഇവിടെ ഞാൻ കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു വേവിക്കാൻ. അപ്പം കൊച്ചു മോൻ പറഞ്ഞു വൈകിട്ട് കപ്പ പുഴുങ്ങിയാൽ മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കപ്പയൊന്നും വേവിച്ചില്ല. മോരൊക്കെ കാച്ചി ചിക്കൻ വറുത്ത് കറിയൊക്കെ ആക്കി. ഇന്ന് അതേ ഉള്ളായിരുന്നു. അപ്പം അതും കൂട്ടി നമ്മൾ ചോറൊക്കെ കഴിച്ചു. അതിന് ശേഷം വൈകിട്ട് കപ്പ പുഴുങ്ങാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിന് ശേഷം ചായ ഇട്ടു. കപ്പ കഴിക്കുന്നതിന് വേണ്ടി പച്ചമുളക്, ഉള്ളി, പുളിയും ഉപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. കപ്പയൊക്കെ കൂടെ തിളച്ച് വരുന്നു. അപ്പം നമുക്ക് കപ്പയൊക്കെ വെന്ത് ചായയൊക്കെ ഒന്ന് കുടിക്കണം. പുറത്ത് ഇപ്പോഴും മഴയാണ്. മഴയത്ത് നല്ല രസമല്ലേ ചൂട് കപ്പയും മുളകുടച്ചതും പിന്നെ ചായയൊക്കെ കൂടെ കുടിക്കാൻ. അപ്പം ഞങ്ങൾ കപ്പയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് വരാവേ. കപ്പയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് ഞാൻ പുഴുങ്ങിയെല്ലാം അടുപ്പത്ത് വെച്ച സമയത്ത് കറണ്ട് പോയി. ഇവിടുത്തെ ഇൻവെർട്ടർ കഴിഞ്ഞ ദിവസം പ്രതീക്ഷിക്കാതെ ഒരു ഇടിയുണ്ടായിരുന്നല്ലോ. ആ ഇടിയോടെ സ്വിച്ച് ഓഫാക്കി പ്ലഗ് ഊരിയിടാനായിട്ട് ഞാൻ വരുമായിരുന്നു. മക്കൾ സ്വിച്ച് ഓഫാക്കി പെട്ടെന്ന് TV എല്ലാം ഓഫാക്കി ഊരിയിട്ടായിരുന്നു. അത് പ്ലഗ് ഊരാനായിട്ട് ഞാൻ വരുന്ന സമയത്ത് പെട്ടെന്നൊരിടി. അന്നേരം പെട്ടെന്ന് ആ ഇൻവെർട്ടർ ഓവർലോഡ് കാണിച്ച് ഇതങ്ങ് ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു. നമ്മളന്നേരം എല്ലാം ഊരിയൊക്കെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഒരാളിനെ വിളിച്ച് കാണിച്ചപ്പോഴാണ് അതിൻ്റെ ബോർഡ് പോയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ബോർഡ് മാറ്റാനായിട്ട് കൊടുത്തേക്കുകയാണ്. അപ്പോൾ കറണ്ട് പോയപ്പോൾ ഇരുട്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് പിന്നെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് നമ്മൾ ചായയൊക്കെ ഇട്ടു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറേ സമയത്തേക്ക് 8 മണി 8:30 ആയെന്ന് തോന്നുന്നു. 8 മണിയൊക്കെ ആയി കറണ്ട് ഇന്ന് വന്നപ്പോൾ. അപ്പോൾ അവിടെ എവിടെയോ ലൈൻ പൊട്ടിയിട്ട് കറണ്ടില്ലായിരുന്നു. പിന്നെ ലൈനൊക്കെ കെട്ടിയതിന് ശേഷമാണ് കറണ്ട് വന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഇടിയോ മിന്നലോ മഴയൊക്കെ ഉള്ളപ്പോൾ TV, ഇൻവെർട്ടറും അങ്ങനെയുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളെല്ലാം ഊരിയിടണം. അല്ലെങ്കിൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഇടിയൊക്കെ വരുമ്പോൾ ഇതുപോലെ സംഭവിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കിടക്കും, അത്രയേ ഉള്ളൂ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.